പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് തൂമ്പയുടെ ഡമ്മി എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നോക്കുന്നത്. ആദ്യമേ തന്നെ സ്റ്റെൻസിൽ നമ്മൾ ചെയ്യണം. ഫ്രീ ഹാൻഡായിട്ടാണ് ചെയ്യുന്നത്. പിന്നീട് ഇതിനെ അളവ് പ്രകാരം നമ്മൾ കറക്റ്റ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ പി വി സി ഷീറ്റാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഫോറക്സ് എന്ന് പറയും. പിന്നെ തൂമ്പയ്ക്ക് വേണ്ടുന്ന ഒരു മെറ്റീരിയൽ നമ്മൾ കണ്ടെത്തി. അത് നമ്മൾ ഈ കേബിളൊക്കെ മാസ്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തരം പോളിമർ ടൈപ്പ് മെറ്റീരിയലാണ്. പി വി സി തന്നെ മറ്റൊരു മെറ്റീരിയലാണെന്ന് തോന്നുന്നു, ഫ്ലെക്സിബിളായിട്ടുള്ള. അത് നമ്മൾ സ്റ്റെൻസിൽ പ്രകാരം ഷേപ്പിന് കട്ട് ചെയ്ത് ഹാൻഡ് കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നു. പിന്നീട് പിടിക്ക് വേണ്ടുന്ന പി വി സി പൈപ്പ് എടുത്തു, അതും ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യുന്നു. എം സിയിൽ പിന്നീട് എം സിയിൽ ഉപയോഗിച്ച് നമ്മളിതിനെ കൂട്ടി യോജിപ്പിച്ച് യോജിപ്പിക്കുന്ന പ്രക്രിയയാണ്. നന്നായിട്ട് നമ്മൾ ജോയി യോജിപ്പിച്ച ശേഷം ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് ഷേപ്പിന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് ഉറച്ച ശേഷം നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നതല്ല, ഹാർഡായി പോകുന്നതാണ്. നമുക്ക് പിടിക്ക് നീളം കുറവായതുകൊണ്ട് മറ്റൊരു പി വി സി പൈപ്പ് കൂടെ ആഡ് ചെയ്ത് അതിൽ ഫോർ എക്സ് ഷീറ്റ് വെച്ച് ഒട്ടിച്ചിട്ട് അതിനെ ഷേപ്പ് ചെയ്യുന്ന രീതിയാണ് കാണുന്നത്. അത് നമ്മൾ പേപ്പർ വെച്ച് ഒന്ന് ഉരച്ച് മിനുസപ്പെടുത്തിയെടുക്കുന്നു. ശേഷം ഇത് ഒന്ന് ഉറച്ച് ഉറപ്പിച്ചു എന്ന് ഉറപ്പിച്ച ശേഷം ഒന്നുകൂടെ നമ്മളത് ഒന്നുകൂടെ ബലപ്പെടുത്താനായിട്ട് നമ്മൾ ഫ്ലെക്സ് ക്വിക്ക് അല്ലെങ്കിൽ മെറ്റൽ ലോക്ക് അതിൻ്റെ മുകളിൽ കൂടെ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമുക്ക് ടിൻ സ്പ്രേ യൂസ് ചെയ്യാം. ബ്ലാക്ക് ടിൻ സ്പ്രേ ആണ് ബേസായിട്ട് അടിക്കുന്നത്. നമ്മൾ പിടിക്കും തൂമ്പയ്ക്കും കൂടി നമ്മളത് അടിച്ചു കൊടുക്കണം. പിന്നീട് പിടി നമ്മൾ ഏകദേശം ഇരുമ്പിൻ്റെ ഒരു പൈപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സിൽവർ ക്രോം അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. തൂമ്പയുടെ തുമ്പത്ത് മാത്രം നമ്മൾ ഇരുമ്പിൻ്റെ ഒരു ഗ്ലേസിങ് കിട്ടാൻ ക്രോം അടിച്ചു കൊടുത്തു. നമ്മുടെ ഏകദേശം തുമ്പ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഓക്കെ ആണ് തൂമ്പ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you. Have a good day.